ഇന്ന് കോടതിയിൽ പോയ സമയത്ത് ഒത്തിരി പേര് malayalivartha ന്യൂസിൻ്റെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ടർ, മാതൃഭൂമി, മലയാള മനോരമ എല്ലാവരും ന്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഞങ്ങളെ നോട്ടീസ് ചെയ്തത്, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വീഡിയോ ലിങ്ക്സ് അയച്ചു തന്നതെല്ലാം മലയാളി വാർത്തയുടെ ന്യൂസുകളായിരുന്നു. അജിത്തിൻ്റെ അവിടുത്തെ സഹപ്രവർത്തകരായിരുന്നാലും പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നാലും എല്ലാവരും ഞങ്ങളെ ബന്ധപ്പെടാനുള്ള കാര്യം മലയാളി വാർത്തയിലെ ന്യൂസ് വന്നതിന് ശേഷമാണ്.
നമ്മൾ ഇപ്പോൾ എന്താണ് കോർട്ട് ഓർഡറിൽ വന്നിരുന്നത്? ഇപ്പം വീട് പൊളിച്ച് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത നടപടി?
അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് കോടതി ഞാൻ കഴിഞ്ഞ പോസ്റ്റിങ്ങിൽ പറഞ്ഞതുപോലെ എക്സ് പാർട്ടിയായിട്ട് തരേണ്ട ഓർഡേഴ്സ് തന്നിട്ടുണ്ട്. അതായത് J F M C two orders തരാത്തത് കൊണ്ട് ആ സ്യൂട്ടിൽ നിന്ന് ജെ എഫ് എം സി ടുവിൽ not press ചെയ്തിട്ട് ഫ്രഷായിട്ട് ഫയൽ ചെയ്തതാണ്, ഫ്രഷ് പെറ്റീഷൻ ഫയൽ ചെയ്തതാണ്. അവിടുത്തെ പെറ്റീഷൻ not press ചെയ്തിട്ട് ഫ്രഷായിട്ട് ഫയൽ ചെയ്തതാണ് പെറ്റീഷൻ. ശരിക്കും ഇന്ന് തന്നതുപോലെ ജെ എഫ് എം സി ടുവും എക്സ് പാർട്ടിയായിട്ട് ഓർഡർ കൊടുക്കേണ്ടതായിരുന്നു. ആദ്യം ഇവരുടെ അഭിഭാഷകൻ ഞാനല്ലായിരുന്നു. ഒരു മാസ കാലയളവോളം ആയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ വക്കാലത്ത് കിട്ടിയിട്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഓർഡർ, അതായത് ഏതൊരു കോടതിയും എക്സ് പാർട്ടിയായിട്ട് ആദ്യം കൊടുക്കേണ്ട ഓർഡേഴ്സ്, അതും വളരെ വ്യക്തമായിട്ട് ബ്രേക്ക് ഓപ്പൺ ചെയ്ത് ചെയ്യാൻ വേണ്ടി എസ് എച്ച് ഒയെ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഓർഡർ തന്നെയാണ് J F M C seven Neyyattinkara തന്നത്. അത് സാർ ഇന്ന് തന്നെ കേട്ടിട്ട് ഇന്ന് തന്നെ ഓർഡർ ഡിറ്റക്റ്റ് ചെയ്ത് ഇന്ന് തന്നെ നമ്മുടെ കയ്യിലെത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം കുട്ടികളുടെ അർജൻസി പറഞ്ഞപ്പോൾ കോടതിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും അതിനനുസരിച്ചുള്ള നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ആ കേസ് തുടർന്ന് നടത്തുക എന്നുള്ളതാണ്. പിന്നെ അവരിപ്പോൾ വീട്ടിൽ തനിച്ചാണ്.
അവരിന്നിവിടെ തുടരാനാണോ?
അതെ,
നീതുവും മക്കളും മാത്രമാണോ അതോ പ്രൊട്ടക്ഷൻ ഉണ്ടാവുമല്ലോ ആ വീട്ടിൽ
ആ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, പോലീസിൻ്റെ പെട്രോളിങ് ഉണ്ടാവുമെന്നാണ് സി I അറിയിച്ചത്.
അറിയിച്ചത്? അതുപോലെ തന്നെ അജിത്തിനെ ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
പറ്റിയിട്ടില്ല.
നമ്മളെ യൂട്യൂബിലാണെങ്കിലും രണ്ട് ഭാഗവും കേൾക്കണം എന്നുള്ള രീതിയിലാണ് പ്രതികരണങ്ങൾ കമൻറ്റിലൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രമിക്കുന്നുണ്ട് അജിത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ, പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കൂടുതൽ?
അജിത്തിൻ്റെ പേരിൽ F I R number വിഴിഞ്ഞം crime two forty seven bar two thousand twenty five എന്നുള്ള പേരിൽ എന്നുള്ള നമ്പറിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലിട്ടിരിക്കുന്ന രണ്ട് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അത് പേടിച്ചായിരിക്കും, അതായത് കോടതിയിൽ ആൻറ്റിസിപ്പേറ്ററി മൂവ് ചെയ്ത് ആൻറ്റിസിപ്പേറ്ററിയോടുകൂടെ ആയിരിക്കും അജിത്തിന് വെളിച്ചത്ത് വരിക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ നമ്മുടെ പൊന്നാനി ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ശ്രദ്ധയിൽ.
ആ പൊന്നാനി ചെയർമാൻ പൊന്നാനി ചെയർമാനും അജിത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും ഞങ്ങളെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് പൊന്നാനി ചെയർമാനെ ഞങ്ങൾ പരാതി മെയിൽ ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ നിർദ്ദേശപ്രകാരം. അജിത്തിൻ്റെ സഹപ്രവർത്തകരും ഞങ്ങളെ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അജിത്ത് അവിടെ പറഞ്ഞതിൻ്റെ വളരെ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവരിവിടെ കണ്ടത്. അജിത്തിൻ്റെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനുൾപ്പെടെ അവിടെ നിന്നവർ സഹായിച്ചിരുന്നു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഇവിടെ അവർ ന്യൂസിൽ കൂടെ കണ്ടത് വളരെ വിചിത്രമായിട്ടുള്ള കാഴ്ചയായിരുന്നു എന്നാണ് അവർ വിളിച്ചറിയിച്ചത്. അജിത്ത് വരികയോ അവരുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യണ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വിളിച്ചറിയിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം എന്ന് പറയുന്നത് കടബാധ്യത തീർക്കാൻ വേണ്ടി നീതുവിനോട് സ്ത്രീധനമായിട്ട് അധികമായിട്ട് തുക ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മാത്രം കടബാധ്യത വരാൻ എന്തെങ്കിലും സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നോ? ഈ പറയുന്നത് പോലെ അച്ഛൻ എക്സ് മിലിറ്ററി ആണ്, അതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് അജിത്ത് നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇത്ര കടബാധ്യത വരാൻ എന്നുള്ളത്?
അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. കടബാധ്യത എന്ന് അജിത്ത് ഉദ്ദേശിക്കുന്നത് നീതുവിൻ്റെ ഓർണമെൻറ്റ്സ് പ്ലെഡ്ജ് ചെയ്തതാണ്. അത് എന്തിനെ പ്ലെഡ്ജ് ചെയ്തു എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. നീതു ഓരോ പ്രാവശ്യം അജിത്ത് ഓർണമെൻറ്റ്സ് ആവശ്യപ്പെടുമ്പോഴും അജിത്ത് തീർച്ചയായിട്ടും നീതുവിൻ്റെ ചോയ്സ് ആയിരുന്നു. അപ്പോൾ മാക്സിമം ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഉണ്ടായിരുന്നത്. അവളെ കംപ്ലീറ്റ് കയ്യിലുണ്ടായിരുന്ന അറുപത്തഞ്ച് പവൻ്റെ ഓർണമെൻറ്റ്സ് തീർന്നപ്പോഴാണ് അവളുടെ അമ്മയെ വിളിച്ച് ഡൗറി ഡിമാൻഡ് ചെയ്തത്, കൂടുതൽ ഡൗറി ഡിമാൻഡ് ചെയ്തത്. ആൻറ്റിയെ സംബന്ധിച്ചിടത്തോളം ആൻറ്റി ഒരു സിംഗിൾ മദറാണ്. നീതുവിനെ ബി എസ് സി നേഴ്സിംഗ് വരെ പഠിപ്പിച്ചു. പക്ഷേ ഈ വിവാഹം വന്ന സമയത്ത് നീതുവിനെ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അജിത്ത് അനുവദിച്ചില്ല. അതിൻ്റേതായിട്ടുള്ളൊരു കടബാധ്യത അവർക്കുണ്ട്. ഈ കല്യാണം നടത്തിയത്, പിന്നെ ഈ ബലേനോ കാറ് അത് കൊടുത്തതിൻ്റെതായിട്ടൊക്കെയുള്ള വലിയൊരു കടബാധ്യത അവർക്കുണ്ട്. അപ്പോൾ ഇനിയൊരു ഇരുപത് ലക്ഷം രൂപ കൂടെ അവരെ കൊണ്ട് റേസ് ചെയ്യാൻ പറ്റണ കാര്യമല്ല.
ഇനിയിപ്പോൾ അജിത്തിന്റെ മുകളിലൊരു നടപടി എടുക്കണമെന്ന് പറയുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിരവധി കമന്റുകൾ ഉണ്ടായിരുന്നു ഇത് പറയും പോലെ സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു.
ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ അന്വേഷിച്ച് എടുക്കാൻ കഴിയുന്ന നടപടികൾ എടുക്കട്ടെ. കാരണം കമൻറ്റ് ചെയ്യുന്നത് പോലെയൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റൂല. ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ചുള്ള നടപടി അജിത്തിനെതിരെ ഉണ്ടാവട്ടെ. ഏറ്റവും വലിയ കാര്യം മനുഷ്യത്വം മരിച്ചു പോയൊരു മനുഷ്യൻ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ് ഇതിലുള്ള കാര്യം.
മലയാളി വാർത്തയുടെ ഇമ്പാക്റ്റ് ആണ് ഇത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടായത് എന്ന് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഞാൻ ഇന്ന് കോടതിയിൽ പോയ സമയത്ത് ഒത്തിരി പേര് മലയാളി വാർത്ത ന്യൂസിൻ്റെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ, റിപ്പോർട്ടർ, മാതൃഭൂമി, മലയാള മനോരമ എല്ലാവരും ന്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഞങ്ങളെ നോട്ടീസ് ചെയ്തത്, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വീഡിയോ ലിങ്ക്സ് അയച്ചു തന്നതെല്ലാം മലയാളി വാർത്തയുടെ ന്യൂസുകളായിരുന്നു. അജിത്തിൻ്റെ അവിടുത്തെ സഹപ്രവർത്തകരായിരുന്നാലും പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നാലും എല്ലാവരും ഞങ്ങളെ ബന്ധപ്പെടാനുള്ള കാര്യം മലയാളി വാർത്തയിലെ ന്യൂസ് വന്നതിന് ശേഷമാണ്. മനുഷ്യത്വ ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായതെന്നുള്ളത്.